Hello friends, welcome to my YouTube channel. അപ്പോൾ എന്റെ കയ്യിലുള്ള കുറച്ച് ജ്വല്ലറിയുടെ കളക്ഷൻ നമുക്കൊന്ന് കണ്ടാലോ? ഫാൻസി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഈ ഒരു നെക്ലേസാണ് കാണിക്കുന്നത്. ഇത് വന്നിട്ട് നല്ലൊരു ഗോൾഡൻ കളറിലെ സ്റ്റോണും അതുപോലെ പേൾസ് എല്ലാം കൊടുത്തിട്ടുള്ള നല്ലൊരു ജ്വല്ലറി കളക്ഷനാണ്. അതിനൊപ്പം നെറ്റിച്ചുട്ടിയും ഇയറിംഗ് കൂടെ വരുന്നുണ്ട്. ഇനി വന്നിട്ട് ഈ ഒരു നെക്ലേസാണ്. ഇതിനൊപ്പം ഈ ഒരു ഇയറിങ്ങും വരുന്നുണ്ട്. വളരെ ഭംഗിയായിട്ടുള്ള ഒരു ജ്വല്ലറിയാണ്. അപ്പോൾ എനിക്ക് എന്റെ ഞാനിത് മേടിച്ചിട്ട് തന്നെ ഒരു അഞ്ച് വർഷമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നില്ല. എന്തെങ്കിലും ഒരു ഫംഗ്ഷന് നമുക്ക് മാച്ചിങ് ആയിട്ട് വരുമ്പോൾ മാത്രമേ എടുക്കുന്നുള്ളൂ. പക്ഷേ നല്ലൊരു ജ്വല്ലറിയാണ്, നല്ല ഭംഗിയുള്ള ഒരു ജ്വല്ലറിയാണ്. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള നെക്ലേസാണ്. ഇത് ഒരു ഗോൾഡൻ കളറാണ് വരുന്നത്. ഗോൾഡൻ കളർ എന്ന് പറയുമ്പോൾ പ്യുവർ ഗോൾഡ് കളർ ആ അങ്ങനെയല്ല വരുന്നത്, ഒരു റോസ് ഗോൾഡും കൂടെ മിക്സായി വരുന്ന ഒരു ടൈപ്പാണ്. ഇനി നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു നെക്ക് നെക്ലേസ് ആണ്. നമ്മുടെ കഴുത്തിനോട് ചേർന്ന് ഇറുകിയിരിക്കുന്ന പാകത്തിനുള്ള രീതിയിലുള്ള ഒരു നെക്ലേസാണ്. ഇത് വന്നിട്ട് ലക്ഷ്മി ദേവിയുടെ ഒരു ഫിഗർ വന്നിട്ട് വരുന്ന ഒരു നെക്ലേസാണ്. അതിൽ ജുമുക്കയുണ്ട്. അപ്പോൾ അതിലും ആ ഒരു ലക്ഷ്മി ദേവിയുടെ ആ ഒരു ഫിഗർ വരുന്നുണ്ട്. താഴെ വന്നിട്ട് കുഞ്ഞു കുഞ്ഞു മുത്തുകളെല്ലാം വരുന്നുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്ലേസാണ്. അപ്പോൾ ഞാനിത് ഇട്ടുകൂടി കാണിക്കുന്നുണ്ട്. നല്ലൊരു ഭംഗിയുള്ളൊരു നെക്ലേസും അതിനൊപ്പം ഉള്ളൊരു ജുംക്കയാണ് ഇത് വരുന്നത്. ഇനി നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു നല്ല ഭംഗിയുള്ളൊരു നെക്ലേസാണ് കേട്ടോ. ഇത് വന്നിട്ട് ടു ഇയേഴ്സേ ആയിട്ടുള്ളൂ ഇത് വാങ്ങിച്ചിട്ട്. നല്ല ഭംഗിയുള്ള ഒരു നെക്ലേസാണ്. ഇതിൽ ഒരു മുത്താണ് താഴെ വരുന്നത്. സെൻട്രലായിട്ട് വളരെ ഭംഗിയുള്ള ഒരു നെക്ലേസാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു നെക്ലേസാണ്. ഇനി വന്നിട്ട് ഇങ്ങനെ ഒന്നാണ്. ഇതൊരു ഡാർക്ക് പിങ്ക് കളറിലും സ്റ്റോൺ ഇതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ കാശിമാലയുടെ ഒരു ഡിസൈനാണ് വരുന്നത്. ലക്ഷ്മി ദേവിയാണ് അതിലും ഉള്ളത്. ഇനി വന്നിട്ട് ഇങ്ങനൊരു ഹാരമാണ്, ഒരു കുഞ്ഞു ഹാരം പോലെയാണ് വരുന്നത്. ഇതിലും ഒരു ഗോൾഡ് പ്ലേറ്റഡ് നെക്ലേസ് ആണ്, ഒരു ഹാരം പോലെയാണ് ഇത് വരുന്നത്. പിങ്ക് കളർ സ്റ്റോൺ ഇതിൽ വരുന്നുണ്ട്. താഴെ ഒരു മുത്തും വരുന്നുണ്ട്. അപ്പോൾ ഇതും നല്ല ഭംഗിയുള്ള ഒരു നെക്ലേസാണ്. അതിന്റെ ഡിസൈനൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. ഒരു മുല്ലമുട്ടിന്റെ ആ ഒരു ഡിസൈനാണ് സൈഡിലെല്ലാം വരുന്നത്. ഇനി ഈ ഒരു കാശുമാലയുടെ തന്നെ ഈ ഒരു നെക്ലേസ് മോഡലാണ് വരുന്നത്. ഇതിനൊപ്പം തന്നെ ഒരു വലിയ ഹാരവും ഉണ്ട്. അത് ഞാൻ എന്റെ അബിക്ക് കൊടുത്തിട്ടുണ്ട്, അവൾ ഡാൻസ് കളിക്കാനൊക്കെ പോകുമ്പോൾ. അപ്പോൾ ഞാൻ ഇത് എന്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിലും ആ ഒരു നേരത്തെ കാണിച്ചൊരു ഡിസൈൻ പോലെയാണ് അതിലും വരുന്നത്. അപ്പോൾ ഇത്രയും നെക്ലേസിന്റെ കളക്ഷനാണ് എന്റെ കയ്യിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends, enjoy.